കണ്ണൂരിൽ നിന്ന് ബിജീഷ് ഗോവിന്ദൻ കൂടി ചേരുന്നു. ബിജീഷ്, യു ഡി എഫിന് ഭരണം നിലനിർത്തണം, എൽ ഡി എഫിന് അവിടെ ഭരണം തിരികെ പിടിക്കണം. എന്താണ് അവരുടെ സ്ട്രാറ്റജികൾ?
കണ്ണൂർ കോർപ്പറേഷനാണ് പ്രധാനമായിട്ടുള്ള കണ്ണൂരിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ ഏറ്റവും ശ്രദ്ധേയമായി മാറുക എന്നുള്ളത് കാര്യം ഉറപ്പാണ്. കാരണം കണ്ണൂർ കോർപ്പറേഷൻ ഇത് മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണ്, രൂപീകരിക്കപ്പെട്ട ശേഷം നടക്കുന്ന മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ അത് വലിയ തരത്തിൽ ടൈറ്റായി നടന്ന ഒരു മത്സരഫലമാണ് അതിനകത്തുണ്ടായത്. ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് എന്നുള്ള നിലയിലായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്ന് കോൺഗ്രസിലെ വിമതനായി മത്സരിച്ച പി കെ രാഗേഷിന്റെ പിന്തുണയിൽ വനിത വനിതാ സംവരണമായിട്ടുള്ള കണ്ണൂർ കോർപ്പറേഷനിൽ അന്ന് അധ്യക്ഷ സ്ഥാനം എൽ ഡി എഫ് പിടിച്ചു. പിന്നീട് പി കെ രാഗേഷ് വീണ്ടും കോൺഗ്രസിലേക്ക് മടങ്ങിയപ്പോഴാണ് യു ഡി എഫിലുള്ള കോൺഗ്രസ് നേതാവായിട്ടുള്ള സുമാ ബാലകൃഷ്ണൻ കണ്ണൂർ കോർപ്പറേഷൻ മേയറായത്. രണ്ടായിരത്തി ഇരുപതിൽ വന്നപ്പോൾ ഈ ടൈറ്റിൽ നിന്ന് മാറി, അതായത് തുല്യത എന്നതിൽ നിന്ന് മാറി കോൺഗ്രസ് യു ഡി എഫ് വലിയ തരത്തിലുള്ള ഭൂരിപക്ഷം നേടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു. മുപ്പത്തിനാലിടങ്ങളിലാണ് കഴിഞ്ഞ തവണ യു ഡി എഫും കോൺഗ്രസും അതുപോലെ തന്നെ മുസ്ലിം ലീഗും അടങ്ങിയ യു ഡി എഫ് സഖ്യം വിജയിച്ചത്. ഇത്തവണ ഈ മുപ്പത്തിനാലിൽ നിന്ന് നാൽപ്പത്തി അഞ്ചിലേക്ക് വരെ വളരുമെന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം അവകാശപ്പെടുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നു. പക്ഷെ അവർക്ക് വെല്ലുവിളിയായിട്ട് വരുന്ന പല ഘടകങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇവിടുത്തെ സീവേജ് പ്ലാന്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി വിളിച്ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഗുരുതരമായ അഴിമതി ആരോപണമടക്കം ഉന്നയിച്ചുകൊണ്ട് എൽ ഡി എഫ് ഈ കണ്ണൂർ കോർപ്പറേഷൻ തിരിച്ചുപിടിക്കാനുള്ള നീക്കങ്ങൾക്ക് ശക്തമായിട്ടുള്ള ശക്തമായി കളത്തിലിറങ്ങുമെന്നുള്ള സൂചനകളാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും വനിതാ സംവരണമാണ് ഇത്തവണ കണ്ണൂർ കോർപ്പറേഷന്റെ അധ്യക്ഷ സ്ഥാനം. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇപ്പോൾ പരിഗണിക്കുന്നത്, മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് അവരുടെ നിലവിലെ കൗൺസിലറായിട്ടുള്ള പി ഇന്ദിര, അഡ്വക്കേറ്റ് പി ഇന്ദിരയാണ് പ്രധാനമായി പരിഗണിക്കുന്നത്. പി ഇന്ദിര നിലവിൽ ഉദയംകുന്ന് ഡിവിഷനിൽ നിന്നുള്ള അംഗമാണ്. ആദ്യത്തെ രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ അവർ കാനത്തൂർ ഡിവിഷനിൽ നിന്നുള്ള അംഗമായി വന്നിരുന്നു. ആരോഗ്യ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു ആ ഘട്ടത്തിൽ. ഇപ്പോൾ നിലവിൽ ഈ കണ്ണൂർ കോർപ്പറേഷന്റെ രണ്ടാം ഭരണ സംവിധാനം വന്ന ഘട്ടത്തിൽ അവർ ഡെപ്യൂട്ടി മേയറായി സ്ഥാനം വഹിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പി ഇന്ദിരയാണ് പ്രധാനമായി കോൺഗ്രസ് മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. ഒപ്പം തന്നെ മുൻ മന്ത്രിയും അതുപോലെ കണ്ണൂരിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവുമായ എൻ രാമകൃഷ്ണന്റെ മകൾ അമൃത രാമകൃഷ്ണനെ മത്സരിപ്പിക്കാനുള്ള നീക്കവും കോൺഗ്രസ് ആരംഭിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വം അമൃതയുമായി ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ അമൃത ഈ ഘട്ടത്തിൽ മത്സരിക്കുന്നതിന് പൂർണ്ണമായി സമ്മതം അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ടെമ്പിൾ ഡിവിഷനിൽ നിന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ അമൃത രാമകൃഷ്ണൻ വിജയിച്ചിട്ടുണ്ട്. അതേ ഡിവിഷനിൽ കിട്ടുകയാണെങ്കിൽ ഒന്നുകിൽ അമൃത മത്സരിച്ചേക്കും. ഏതായാലും കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വം അമൃതയെ വീണ്ടും കളത്തിലിറക്കാനുള്ള നീക്കങ്ങൾ ശക്തമായി നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. ഇതിനപ്പുറത്തേക്കുള്ള ഒരു പേര് പരിഗണിക്കുകയാണെങ്കിൽ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ശ്രീജ മഠത്തിൽ ഒന്നുകിൽ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടേക്കാം എന്നുള്ള വിലയിരുത്തലും പൊതുവെ ഉയരുന്നുണ്ട്. ഇനി മറ്റ് മറുപക്ഷത്ത് നോക്കുകയാണെങ്കിൽ എൽ ഡി എഫ് അധികാരം പിടിക്കാനുള്ള പരിശ്രമം നടത്തുമ്പോൾ അവർ പ്രധാനമായും മേയർ സ്ഥാനത്തേക്ക് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത് സുകന്യ, എൻ സുകന്യ എന്ന് പറയുന്ന നിലവിലുള്ള പൊടിക്കുണ്ട് ഡിവിഷനിൽ നിന്നുള്ള കൗൺസിലറെയാണ്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. ഒപ്പം തന്നെ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ദേശീയ സെക്രട്ടറിമാരിൽ ഒരാൾ കൂടിയാണ് സുകന്യ.
ഉം, തളിപ്പറമ്പിലെ മുൻ എം എൽ എ ആയിരുന്ന ജെയിംസ് മാത്യുവിന്റെ ഭാര്യ കൂടിയാണ്. സുകന്യയാണ് എൽ ഡി എഫ് പ്രധാനമായും മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുക എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. ആ, മറ്റൊരു കാര്യമുള്ളത്, കഴിഞ്ഞ തവണ കണ്ണൂർ കോർപ്പറേഷൻ ബി ജെ പി അതിന്റെ അക്കൗണ്ട് തുറന്നിരുന്നു. പള്ളിക്കുന്ന് ഡിവിഷനിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് ഡിവിഷനിലാണ് കഴിഞ്ഞ തവണ ബി ജെ പി ജയിച്ചത്. അതുകൊണ്ട് ബി ജെ പി ഇത്തവണ അവർക്ക് മുന്നിൽ വലിയൊരു വെല്ലുവിളിയുണ്ട്. ഈ ഡിവിഷൻ നിലനിർത്തുക, ഒപ്പം തന്നെ കൂടുതൽ ഡിവിഷനുകളിൽ വിജയം നേടുക എന്നുള്ളതാണ് ബി ജെ പിക്ക് മുന്നിലുള്ള വെല്ലുവിളി. അതേസമയം കോൺഗ്രസ് നേതൃത്വം പറയുന്നത് ഈ പള്ളിക്കുന്ന് ഡിവിഷൻ കഴിഞ്ഞ തവണ കൈവിട്ടത് തിരിച്ചുപിടിക്കാനുള്ള ഭഗീരഥ പ്രയത്നം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന യു ഡി എഫും കോൺഗ്രസ് നേതൃത്വവും വ്യക്തമാക്കുന്നുണ്ട്. അജിംസ്.
ശരി.